അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ ഇൻസൈറ്റിൻ്റെ ശ്രോതാക്കളെ, പ്രേക്ഷകരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിലപ്പോഴെങ്കിലും കേട്ടിട്ടുള്ളൊരു ചോദ്യമാണ് അള്ളാഹു എവിടെയാണ് എന്നുള്ള ചോദ്യം. നമുക്കെല്ലാവർക്കും അള്ളാഹുള്ള വിശ്വാസം ഉണ്ടായിരിക്കും. ആ വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ പലപ്പോഴും പല ആളുകൾക്കും ഉത്തരം അറിയാത്തതോ അതല്ലെങ്കിൽ അതിൻ്റെ ഉത്തരങ്ങൾ വ്യത്യസ്തങ്ങളായുള്ള രൂപത്തിൽ പല ആളുകളും ധരിച്ചു വച്ചിരിക്കുന്നതോ ആയിട്ടുള്ള ഒരു ചോദ്യമാണ് അള്ളാഹു എവിടെയാണ് എന്നുള്ളത്. ഈ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഉത്തരം നമ്മൾക്ക് ഹദീസുകളിൽ നിന്നും വിശുദ്ധ ആയത്തിൽ നിന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ സമൂഹത്തിൽ ചില ആളുകൾ ഇതിനെ വളരെയധികം തെറ്റിദ്ധാരണയോടുകൂടി കാണുന്നവരും മനസ്സിലാക്കുന്നവരും ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ചില ആളുകൾ പറയുന്നത് അള്ളാഹു സർവ്വവ്യാപിയാണ്, എല്ലായിടത്തും അള്ളാഹു ഉണ്ട്. മറ്റു ചില ആളുകൾ അള്ളാഹു ഭൂമിയിലാണ്. മറ്റു ചില ആളുകൾ പറയും അള്ളാഹു തൂണിലും തുരുമ്പിലും എല്ലായിടത്തുമുണ്ട് എന്ന് പറയുന്നു. ചില ആളുകൾ പറയുന്നത് അള്ളാഹു പള്ളികളിലാണ് എന്ന് പറയുന്നു. കാരണം ഇന്നൽ മസാജിദിലില്ല എന്ന് പറയാറുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല എവിടെയാണ് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായിക്കൊണ്ട് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്ന മാതൃക വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലുമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതിനെ കൃത്യമായിക്കൊണ്ട് പഠിക്കാനും മനസ്സിലാക്കാനും സാധിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം നമുക്ക് കൃത്യമായിക്കൊണ്ട് വിശ്വസിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. മറ്റ് പല ആളുകളുടെയും ഏതെങ്കിലും തെറ്റായിട്ടുള്ള വിശ്വാസത്തിലേക്ക് അകപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അള്ളാഹു എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ കൃത്യമായിക്കൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്താണ് എന്നുള്ളതാണ്. ആകാശത്താണ് എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മുൽക്കിൻ്റെ 16, 17 വചനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പഠിപ്പിക്കുന്ന ചില ആയത്തുകളുണ്ട്. അമിൻതും മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർള ഫഇദാ ഹിയ തമൂർ അം അമിൻതും മൻ ഫിസ്സമാഇ അൻ യുർസില അലൈക്കും ഹാസിബ ഫസതഅലമൂന കൈഫ നദീർ. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത്, ഒന്നാമത്തെ ചോദ്യം അള്ളാഹ് ചോദിക്കുകയാണ്, ഭൂമിയിലേക്ക് നിങ്ങൾ ആഴ്ത്തിക്കളയുന്നതിൽ നിന്ന് നിങ്ങൾ നിർഭയരാണോ എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം, ആകാശത്തുള്ളവൻ നിങ്ങളെ ആ ആകാശത്ത് നിന്ന് നിങ്ങളെ ആ ചരൽമഴ വർഷിക്കുന്നതിൽ നിന്ന് നിങ്ങൾ നിർഭയരാണോ എന്നുള്ളതാണ്. ആ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട് ആകാശത്തുള്ളവൻ എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എവിടെയാണ് എന്നുള്ള ചോദ്യത്തിനുള്ള ഒന്നാമത്തെ ഉത്തരം അള്ളാഹു ആകാശത്താണ് എന്നുള്ളതാണ്. ഇനി ആകാശത്ത് എവിടെയാണ്? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് ഒരു അടിമയായ സ്ത്രീ അവർ ഇസ്ലാം വിശ്വസിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടന്നു വരുന്ന സഹീഹ് മുസ്ലിം സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസിൽ അള്ളാഹിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് ആ സ്ത്രീ കടന്നു വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീയോട് മുസ്ലിമാണോ എന്ന് തിരിച്ചറിയാൻ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒന്നാമത്തെ ചോദ്യം ഐനല്ലാ എന്നുള്ളതാണ്, അള്ളാഹു എവിടെയാണ് എന്നുള്ളത്. ആ സമയത്ത് ആ സ്ത്രീ പറഞ്ഞ മറുപടി ഫിസ്സമാ എന്നുള്ളതാണ്, ആകാശത്താണ് എന്നുള്ളതാണ്. രണ്ടാമതായിക്കൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്ത്രീയോട് ചോദിക്കുന്ന ചോദ്യം മൻ അന, ഞാൻ ആരാണ് എന്നുള്ളതാണ്. വീണ്ടും ആ സ്ത്രീ തിരിച്ചു പറഞ്ഞ മറുപടി അന്ത മുഹമ്മദ് റസൂലുള്ളാഹ്, തങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ മർമ്മപ്രധാനമാണ് എന്നുള്ളതാണ്. അവിടെ അള്ള പറയുന്നത് അള്ള എവിടെയാണ് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് അവിടെ പറഞ്ഞ അള്ള ആകാശത്താണ് എന്നുള്ളത്. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല, ആ അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശത്തെവിടെയാണ്? ആ ചോദ്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ വീണ്ടും നമ്മളെ പഠിപ്പിക്കുന്ന ഉത്തരങ്ങളുണ്ട്. വീണ്ടും റബ്ബ് സുബ്ഹാനഹു വതആല നമ്മളെ പഠിപ്പിക്കുകയാണ് വിശുദ്ധ ഖുർആനിൻ്റെ സൂറത്ത് തോഹയുടെ 5-ാമത്തെ വചനം. ആ തോഹയുടെ 5-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ പഠിപ്പിക്കുന്നത് അർ റഹ്മാൻ അൽ അർഷിസ്തവ, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അർഷിൽ ഉപവിഷ്ടനായിരിക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ അർഷിൽ ഉപവിഷ്ടനായിരിക്കുന്നു എന്നുള്ളതാണ്. തീർന്നില്ല. വീണ്ടും വിശുദ്ധ ഖുർആനിലൂടെ സൂറത്ത് അഅറാഫിൻ്റെ 54-ാമത്തെ വചനം അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ പഠിപ്പിക്കുകയാണ്, ഇന്ന റബ്ബക്കുമുല്ലാഹില്ലദീ ഖലഖസ് സമാവാതി വൽ അർള് ഫി സിത്തത്തി അയ്യാമിൻ സുമ്മസ്തവ അൽ അർശ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശഭൂമികളെ സൃഷ്ടിച്ചത് 6 ദിവസങ്ങൾ കൊണ്ടാണ്. സുമ്മസ്തവ അൽ അർശ്, പിന്നെ അവൻ അവൻ്റെ അർഷിൽ ഉപവിഷ്ടനായി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു എവിടെയാണ് എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായിട്ടുള്ള ഉത്തരമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ആകാശത്ത് അർഷിൽ ഉപവിഷ്ടനായിരിക്കുന്നു എന്നാണ് നമ്മൾ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇനി അർഷിൻ്റെ വിശാലത എത്രത്തോളമുണ്ട് എന്ന് പഠിപ്പിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ 2-ാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിൽ നമ്മളെ പഠിപ്പിക്കുന്നത് വസിഅ കുർസിഹു സമാവാതി വൽ അർള്, ആകാശഭൂമികളോളം വിശാലമാണ് അവൻ്റെ അർഷി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്രത്തോളം അള്ളാഹു സുബ്ഹാനഹു വിശാലമായ അർഷിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഉപവിഷ്ടനായിരിക്കുന്നത്. ആ ഉപവിഷ്ടത എന്ന് പറയുന്നത് മറ്റ് ആളുകൾ ജനിപ്പിക്കുന്ന പോലെ, മറ്റാളുകൾ പറയുന്ന പോലെ, മറ്റാളുകൾ വിശ്വസിക്കുന്ന പോലെ അത് ഭൂമിയിലല്ല, അതല്ലെങ്കിൽ മറ്റ് എല്ലായിടത്തുമല്ല, അതുമല്ലെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും അള്ളാഹ് ഉണ്ട് എന്ന് പറയുന്ന രൂപത്തിലുള്ള ആശയമല്ല. വിശുദ്ധ ഖുർആൻ കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്നത് അള്ളാഹു ഏഴാം ആകാശത്ത് അവൻ്റെ അർഷിൽ ഉപവിഷ്ടനായിരിക്കുന്നു എന്നുള്ളതാണ്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഒരു വിഷയം പല ആളുകളും പലപ്പോഴും നമ്മോട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ നമ്മളെ ആശയക്കുഴപ്പത്തിലാക്കുന്നൊരു വിഷയമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഈ വിഷയത്തെ സംബന്ധിച്ചുകൊണ്ട് പല ആളുകളും പറയുന്ന പോലെ അള്ളാഹു എല്ലായിടത്തും ഉണ്ട് എന്നോ അള്ളാഹു പള്ളികളിലാണ് എന്നോ അള്ളാഹു വിശുദ്ധ ഖുർആനിലാണ് എന്നോ എന്നൊന്നും പറയുന്നൊരു അത്തരം അബദ്ധമായ വിശ്വാസങ്ങളിലേക്ക് എത്തപ്പെടാതിരിക്കുക എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അള്ളാഹുവുള്ള വിശ്വാസത്തിനൊരു ഭാഗം കൂടിയാണ് ഐനല്ലാ, അള്ളാഹു എവിടെയാണ് എന്ന് കൃത്യമായി കൊണ്ട് വിശ്വസിക്കുക എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകന്റെ ഹദീസുകളിലൂടെയും നമുക്ക് മനസ്സിലാകുന്നത്. കാര്യങ്ങളെ കൃത്യമായി കൊണ്ട് പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.